Hello guys, welcome back our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരുടെയും മെയിൻ ആയിട്ടുള്ളൊരു സംശയം മാറ്റുന്ന ഒരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ലൈക്കിനെയും കമൻറ്റിനെയും പറ്റിയായിരുന്നു. ലൈക്സും കമൻറ്റും നമ്മുടെ ചാനലിനെ എന്തോരം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നായിരുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ചെറിയൊരു മിനി വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ന്യൂ ബിഗിനേഴ്സ് ആണല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസും ഷോർട്സും ചറ വറയിട്ട് മടുത്തിരിക്കുമായിരിക്കും. കാരണം നമ്മൾ എത്ര വീഡിയോസ് ഇട്ടാലും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന അത്ര, കാരണം നമ്മൾ വലിയ വലിയ യൂട്യൂബേഴ്സിനെ അനുകരിച്ചിട്ടായിരിക്കുമല്ലോ നമ്മളായാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ നമ്മളിങ്ങനെ ഒരുപാട് ഷോർട്സും ഒരുപാട് വീഡിയോസൊക്കെ ഇടുമ്പോൾ നമ്മൾ വിചാരിച്ച അത്രയും വൈറലാകാനോ നമുക്കത്രയും നമ്മൾ വിചാരിച്ചത്രയും വ്യൂസ് കിട്ടാനോ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അതാണ് നമ്മുടെ ശരിക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഇട്ടാലും നമുക്ക് അഞ്ച് വ്യൂ ആറ് വ്യൂ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാകുന്നവർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ കാണുമായിരിക്കും. ചിലർക്ക് അതിൽ കൂടുതലും പോകും കേട്ടോ. എന്നിരുന്നാൽ പോലും ചില സിറ്റുവേഷനിൽ നമുക്ക് ഒരുപാട് നമ്മുടെ വ്യൂസിൻ്റെ ആയാലും നമ്മുടെ വാച്ച് അവറൊക്കെ ആയാലും നമ്മൾ ഒരുപാട് ഡൗൺ ആകും, താഴേക്ക് ഒരുപാട് ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് എന്താണ്, യൂട്യൂബിൻ്റെ ആപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ യൂട്യൂബ് സ്റ്റുഡിയോ എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പോലുള്ളവർക്ക് യൂട്യൂബ് ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ നമുക്ക് കറക്റ്റ് സമയത്ത് നിങ്ങൾ ഇന്ന സമയത്ത് വീഡിയോ ഇട്ടാൽ ഇന്ന സമയത്താണ് നിങ്ങളുടെ വ്യൂവേഴ്സ് കൂടുതലും നിങ്ങളുടെ വീഡിയോ കാണുന്നതെന്ന് യൂട്യൂബ് നമ്മളെ അറിയിക്കാനായിട്ട് ഒരു സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ. അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം വ്യൂസോ അല്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എക്സ്ട്രാ ആയവർക്ക് അത് അലോ ആയി കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ അതനുസരിച്ച് വീഡിയോ ഇടാൻ ശ്രമിക്കുക. അതെന്താണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ വൈ ടി സ്റ്റുഡിയോ ആണ്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് Y T studio. Y T studio എന്നാണ്, അതായത് യൂട്യൂബ് സ്റ്റുഡിയോ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കാനോ അല്ലെങ്കിൽ നമുക്ക് എത്ര വ്യൂസ് കിട്ടിയെന്ന് അറിയാനായിരിക്കും ഇത് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. ബാക്കി ബെനിഫിറ്റ്സ് ഒക്കെ ആയാലും ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടതെന്നൊന്നും അവർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അനലറ്റിക്സ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് മിഡിലായിട്ട്, അത് ക്ലിക്ക് ചെയ്യുക.
ചിലർ പറയും ഡെസ്ക്ടോപ്പ് സൈറ്റിൽ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് അതിൽ അനലറ്റിക്സിൽ പോയി ഓഡിയൻസ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ നമ്മുടെ കറക്റ്റ് ടൈം എങ്ങനെയാണ്, ഏത് ടൈമിലാണ് നമുക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ ആയാലും കിട്ടുന്നത് എന്ന് അറിയാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എടുത്താലും വൈ ടി സ്റ്റുഡിയോ ഡയറക്റ്റ് എടുത്താലും സെയിം ടൈം ആയിരിക്കും അതിൽ കാണുന്നത്. അത് രണ്ടും തമ്മിലുള്ള വലിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ വൈ ടി സ്റ്റുഡിയോ എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വൈ ടി സ്റ്റുഡിയോ ആദ്യം ഓപ്പൺ ആക്കി ആദ്യം ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് അതിലെ ഓഡിയൻസ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ കൊണ്ട് നാലാമത്തത് അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ when your viewers are on YouTube എന്നും പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇതാണ് നമ്മുടെ ടൈം ലോഗ് എന്ന് പറയുന്നത്. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഒരു ഗ്രാഫാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ ശരിക്ക് പറഞ്ഞാൽ ഇത് ഞാൻ ഓപ്പൺ ആക്കാം. ആ ഓക്കെ, ഇതിൽ ശരിക്ക് പറഞ്ഞാൽ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ ഇപ്പോൾ ഇതിൽ പതിനൊന്ന് അമ്പത്തൊമ്പത് പി എം അഞ്ച് അമ്പത്തൊമ്പത് എ എം ഇങ്ങനെയാണ് ഇതിൽ ടൈം കിടക്കുന്നത്. പക്ഷേ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ കിടക്കുന്നത് പന്ത്രണ്ട് പി എം ആറ് പി എം അങ്ങനെ ആയിരിക്കും. അതേ ഉള്ളൂ, വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഇനി ഇതിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇതിൽ വീക്ക് ഓരോ വീക്കിലെ ഓരോ ഡേയ്സും സൺഡേ മൺഡേ ട്യൂസ്ഡേ കാണിച്ചിട്ടുണ്ട്. സൺഡേ എത്തോരം വ്യൂവേഴ്സാണ്, ഏത് ടൈമിലാണ് എനിക്ക് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടിയിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. അതുപോലെ മൺഡേ ട്യൂസ്ഡേ ഓരോ ദിവസവും അതിൽ കാണാൻ സാധിക്കും. രാത്രി പന്ത്രണ്ട് മണി തൊട്ട് വെളുപ്പിനെ ആറ് മണി വരെ എനിക്ക് പ്രത്യേകിച്ച് വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം അവിടെ ലൈറ്റ് കളറാണ് കാണുന്നത്. പിന്നെ ആറ് മണി തൊട്ട് ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെ നോക്കുവാണെങ്കിൽ സൺഡേ തന്നെ എടുക്കുവാണെങ്കിൽ അതിൽ ചെറിയ ഒരു വേരിയേഷൻ കാണാൻ സാധിക്കും. ആദ്യം പർപ്പിൾ ഷെയ്ഡ് ഒന്ന് ലൈറ്റായിട്ട്, പിന്നെ കുറച്ച് ഡാർക്കാവും. ആ ഡാർക്കായ ടൈം തന്നെ രണ്ട് മണിക്കൂർ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചുകൂടി ഡാർക്കാവും. ആ സെയിം സിറ്റുവേഷൻ ഒരു നാല് മണിക്കൂർ നിൽക്കുന്നുണ്ട്. അതായത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് രണ്ട് മണിക്കൂർ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് മണിയാകുമ്പോൾ നല്ല ഡാർക്കാകുന്നുണ്ട്. ആ മൂന്ന് മണിക്ക് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൈറലാകും. അതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. എനിക്ക് കൂടുതൽ വ്യൂവേഴ്സും ആ ടൈമിൽ കാണാം. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായാലും ഉച്ച ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്നവരായാലും ചിലപ്പോൾ മൂന്ന് മണി ആ ഒരു ടൈമിലായിരിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് കൂടുതലും എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം. അതിനുശേഷം ഒരു ആറ് മണിക്ക് ശേഷം ആറ് മണി തൊട്ട് ആറ് മണിക്കും ഏഴ് മണിക്കും ആ ടൈമിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു മീഡിയം ചേഞ്ച് ആയിരിക്കും. അതിനുശേഷം എട്ട് ഒമ്പത് ഈ ടൈമിൽ നല്ല വ്യൂവേഴ്സ് കൂടുന്ന ടൈമാണ്. ആ ടൈമിൽ വീഡിയോ ഇടുവാണെങ്കിൽ നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് എല്ലാ ഡേയ്സിൻ്റെയും കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ആഴ്ചയിൽ വൈകുന്നേരം വീഡിയോസ് ഇട്ടാലായിരിക്കും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാകുന്നത്. വൈകുന്നേരം ഒരു എട്ട് മണി ഒമ്പത് മണി ഈ ഒരു ടൈമിലാണ് ഈ വീക്കിൽ ഫുള്ളും എനിക്ക് ഡാർക്ക് ലൈൻ കാണിക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ കാണിച്ച ഗ്രാഫ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഗ്രാഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് അറിയില്ലെങ്കിൽ മസ്റ്റായിട്ടും പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് ശരിക്കിരുന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ വൈ ടി സ്റ്റുഡിയോയിൽ അനലറ്റിക്സിൽ ഓഡിയൻസ് സെക്ഷൻ എടുത്ത് നോക്കി നിങ്ങളുടെ ഗ്രാഫ് നന്നായിട്ട് പരിശോധിച്ച് അതിലേത് ടൈമാണ് ഡാർക്ക് ആ ടൈമിൽ മാത്രം നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. പിന്നെ നമ്മളൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും നാലായിരം വാച്ച് അവേഴ്സ് ഇൻക്രീസ് ചെയ്യാനായിട്ടാണ്. അതായത് നമ്മളെ പോലുള്ള ഒരുപാട് പേർക്ക് ഒരു ഹെൽപ്ഫുൾ ആകും എന്നുള്ളൊരു രീതിയിലാണ് നമ്മളെ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഇൻട്രസ്റ്റഡ് എന്നും പറഞ്ഞ് കാണിച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തോടെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. Okay, bye.